വരൾച്ച നേരിടുന്ന wayanad മുള്ളൻകൊല്ലി, pulpally, പൂതാടി പഞ്ചായത്തുകളിൽ കാർഷിക ഗാർഹിക ആവശ്യങ്ങൾക്കായി ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് കടമാൻതോട് പദ്ധതിയുടെ ലക്ഷ്യം. കാവേരി നദീജല തർക്ക ട്രിബ്യൂണൽ കേരളത്തിനനുവദിച്ച കബനി ജലത്തിന്റെ വിഹിതം ഉപയോഗപ്പെടുത്തുക കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി. ഇതിനായി ആനപ്പാറ പ്രദേശത്ത് ഇരുപത്തെട്ട് മീറ്റർ ഉയരവും നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത്. ഈ അണക്കെട്ട് പൂർത്തിയായാൽ പുൽപ്പള്ളിയും സമീപ പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഇതോടെയാണ് പദ്ധതി ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭ സമരങ്ങൾക്ക് തുടക്കം കുറിച്ചത്. pulpally ടൗണിൽ നടത്തിയ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഡൽഹി ആസ്ഥാനമായുള്ള സ്വകാര്യ കമ്പനിയാണ് പ്രദേശത്ത് നിലവിൽ സർവേ നടത്തുന്നത്. ഭൂതല ആകാശ സർവേ റിപ്പോർട്ടുകൾ സംയോജിപ്പിച്ചാണ് പദ്ധതിക്ക് അന്തിമ രൂപരേഖ തയ്യാറാക്കുന്നത്. അതേസമയം നിലവിലെ പദ്ധതിക്ക് പകരം ബദൽ പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.